ഇന്ന് നമ്മുടെ കേരളത്തിൽ വലിയൊരു ചർച്ചാ വിഷയം, ഈ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ വളരെ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാര്യമാണ് വത്തിക്കാനിൽ നിസ്കാരമുറി തുറന്നു എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ അനിൽ മുഹമ്മദൊക്കെ അതിനെക്കുറിച്ചൊരു വീഡിയോയൊക്കെ ചെയ്തതൊക്കെ ഞാൻ കണ്ടു. അപ്പം ഇവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള പലരും പല ആശങ്കകൾ പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇനി വത്തിക്കാൻ പിടിച്ചെടുക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ആശങ്കകൾ പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ കത്തോലിക്കാ സഭ വളരെ തെറ്റായിട്ടുള്ളൊരു തീരുമാനമെടുത്തു എന്നുള്ളതിലെല്ലാം വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം കത്തോലിക്കാ സഭ തെറ്റായി ഒരു തീരുമാനമാണോ എടുത്തതെന്ന് ചോദിച്ചാൽ ഞാനും പറയും അത് തെറ്റായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ്. പിന്നെ ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും പറയും ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്, വളരെയധികം ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള കാരണമുണ്ട്. പക്ഷേ എൻ്റെ ഒരു ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സഭയൊരു തെറ്റായ തീരുമാനമെടുക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ആശങ്കപ്പെടുന്ന ഇത്തരം പ്രവർത്തികൾ ഇത്രയും വർഷങ്ങൾ, എത്രയോ നൂറ്റാണ്ടുകളായി കഴിഞ്ഞിട്ടും നടക്കാത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്? ഇത് ഇവിടെ മാത്രമല്ലല്ലോ, ലോകത്തിലെമ്പാടും നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് രണ്ട് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഒരു കൂട്ടർ അവരുടെ പുസ്തകത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്നു, അവരതനുസരിച്ച് ചെയ്യുന്നു. നമ്മൾ, അതായത് ബൈബിള്, ക്രിസ്ത്യാനികൾ ആയിട്ടുള്ളവർ ഇന്നത്തെ കാലത്ത് ബൈബിള് വിശ്വസിക്കുന്നില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുമില്ല. ഇപ്പം രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസമുള്ളത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഖുറാനും ബൈബിളും തമ്മിലുള്ള വ്യത്യാസം. ഒന്ന്, ഖുറാൻ ഇഹലോകത്തിലെ സകല ലക്ഷറികളും വാഗ്ദാനം ചെയ്യുന്നു, പരലോകത്തിലും ഇതേ ലക്ഷറികൾ തന്നെ വാഗ്ദാനം ചെയ്യുന്നു. അതായത് ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെയാണ് അവർക്ക് പരലോകത്തിലും ഉള്ളത്. ഹൂറികൾ, പെണ്ണുങ്ങൾ, പിന്നെ മദ്യം എന്നുള്ള പരലോകത്തിലും അത് തന്നെയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിൽ എന്താണോ അതല്ല പരലോകത്തിൽ നമുക്ക് കിട്ടുന്നത്. പരലോകത്തിൽ ഇഹലോകത്തിലെ എല്ലാ ബന്ധങ്ങളും ബന്ധനങ്ങളും എല്ലാം ഉപേക്ഷിച്ച് peace and ultimate peace and happiness എന്നുള്ള കാര്യമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതുപോലെ തന്നെ ആ അൾട്ടിമേറ്റ് പീസ് ആൻഡ് ഹാപ്പിനെസ് കിട്ടാനായിട്ട് നമ്മൾ പരലോകം വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ ആ രാജ്യം ഭൂമിയിലേക്ക് വരാൻ കൂടി നമ്മളെ കൊണ്ട് പറ്റും. പീസ് ആൻഡ് ഹാപ്പിനെസ് ഈ ഭൂമിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും എന്നൊരു സന്ദേശം കൂടെയാണ് നമ്മൾ ഇത് ചെയ്യുന്ന. പല മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സ്വർഗരാജ്യം എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളുടെ സമീപത്ത് തന്നെയുണ്ട്, നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണെന്നുള്ള ഒരു ഇതാണ് നമ്മുടെ ഒരു ഡിഫറൻസ്, ഒരു വ്യത്യാസം ഇത് തമ്മിലുള്ളത്. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ ആണെങ്കിൽ നമ്മളിപ്പം ഞാൻ ഏറ്റവും ലളിതമായിട്ട്, പണ്ഡിതന്മാരൊക്കെ വളരെ രീതിയിൽ പറയുമായിരിക്കും, ഒരു സാധാരണ വ്യക്തിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഇഹലോകത്തിലെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നോക്കുവാണ് എങ്കിൽ ഈ യേശുക്രിസ്തുവിനെ നമുക്കിപ്പം നമ്മളേറ്റവും കത്തോലിക്കാ സഭയിൽ നിന്ന് ഏറ്റവും മാറ്റി നിർത്തപ്പെട്ട ഒരു സാധനമാണ് ഈ ഡെവിൾ എന്ന് പറയുന്നത്. അതായത് സാത്താൻ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും നമുക്ക് പറയാനായിട്ട് മടിയാണ്. നമ്മൾ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പോലും നമ്മളങ്ങോട്ട് മാറ്റി, ദുഷ്ടാരൂപിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കണമെന്ന് നമ്മൾ കാരണവന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് നമ്മളങ്ങോട്ട് മാറ്റി തിന്മ എന്നൊരു ജനറൽ വേർഡാക്കി. കാരണം വെച്ചാൽ തിന്മ എന്താണ്? തിന്മ എന്ന് പറയുന്ന ഒരു ജനറൽ വേർഡാണ്. അതിനകത്ത് എന്താണെന്നുള്ളത് ഒന്നും സ്പെസിഫൈ ചെയ്തിട്ടില്ല. നമുക്ക് അങ്ങനെ പോലും മടിയായി പറയാനായിട്ട്. പക്ഷേ ഈ യേശുക്രിസ്തു ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പൊ യേശുക്രിസ്തുവിനെ 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞിട്ട് മലയുടെ മുകളിൽ കൊണ്ടുപോയി നിർത്തി, നീ എന്നെ ആരാധിച്ചാൽ നിനക്ക് ഈ ലോകത്തിൽ ഈ കാണുന്ന എല്ലാ സമ്പത്തും പ്രതാപവും തരാമെന്ന് വാഗ്ദാനം ചെയ്തൊരു കക്ഷിയുണ്ട്. ആ കക്ഷിയുടെ പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് വിളിച്ചു. പക്ഷെ ബൈബിളിൽ ഒരു കക്ഷിയുണ്ട്, ഇത് എനിക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ കൊണ്ടുപോയി നിർത്തിക്കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു എന്നാൽ പിന്നെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാതെ യേശുക്രിസ്തു പറയണ്ടേ, നീ അങ്ങനെ ഒരു വ്യക്തിയില്ല, നിനക്കിതൊന്നും തരാൻ പറ്റിയല്ല, ഇതൊക്കെ ദൈവത്തിന് മാത്രമേ തരാൻ പറ്റൂ എന്നുള്ളത് എനിക്കറിയാം, നീ എന്നെ അങ്ങനെ മണ്ടനാണെന്ന് നോക്കണ്ട എന്നല്ലേ യേശുക്രിസ്തു പറയേണ്ടിയിരുന്നത്. പക്ഷെ മറിച്ച് യേശുക്രിസ്തു പറഞ്ഞത് എന്താണ്? ദൈവമായ കർത്താവിനെ മാത്രമേ നീ ആരാധിക്കാവൂ എന്നാണ് പറഞ്ഞത്. മാത്രമേ ആരാധിക്കാവൂ എന്നാണ് പറഞ്ഞത്. അപ്പം വേറെ ആൾക്കാരെ ആരാധിക്കാനുള്ള ഓപ്ഷൻസ് അവിടെ ഉണ്ട് അല്ലേ? മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പം വേറെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇന്നേറെ ഒത്തിരി ചർച്ച ചെയ്യുന്നു, ഡെവിൾ വർഷിപ്പേഴ്സിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു, നമ്മളിതെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡെവിൾ വർഷിപ്പേഴ്സ് നമുക്ക് ഇന്ന് ആ ഒരു അവർ വർഷിപ്പ് ചെയ്യുന്ന സാധനം എന്താണ്? ആ സാധനം ഇവിടെ ഉണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഈ ലോകത്തിലുള്ള സർവ്വ സമ്പത്തുകളും കൊടുക്കാൻ പറ്റും. വത്തിക്കാൻ കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ വത്തിക്കാൻ കൊടുക്കാൻ പറ്റും. കൊടുക്കാൻ പറ്റുകയില്ല എന്ന് ഇവിടെ പറയാൻ ആരെങ്കിലും ഏതെങ്കിലും സഭാ പണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വാസികൾക്കോ സാധാരണക്കാർക്കോ പറ്റുമോ? ഡെവിൾ വർഷിപ്പേഴ്സിന് വത്തിക്കാൻ ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഡെവിൾ അത് കൊടുക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുന്നത്? ബൈബിളിൽ വളരെ കൃത്യമായിട്ട് യേശുക്രിസ്തു പറയുന്നുണ്ട്, ഗ്രഹനാഥൻ ഉണർന്നിരിക്കുകയും ശക്തനുമാണ് എങ്കിൽ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടല്ലാതെ മോഷ്ടാവിന് മോഷ്ടിക്കാനായിട്ട് കഴിയുകയില്ല എന്ന്. അപ്പം നമ്മൾ ഗ്രഹനാഥന്മാരായിട്ടുള്ള ആൾക്കാർ ഉറങ്ങുകയും പിന്നെ അതുപോലെ ദുർബലരുമാണ് എങ്കിൽ ശത്രു അത് വന്ന് നേടിയെടുക്കും. അതിന് അതാരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സഭയ്ക്ക് തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയ്ക്ക് വേണ്ട പടയാളികളില്ല. അപ്പം നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാം എഴുന്നേറ്റിരുന്നിട്ട് അധികാരികളെ നമ്മൾ കുറ്റപ്പെടുത്തും, അവരങ്ങനെ ചെയ്യുന്നു ഇവരിങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ ബൈബിളിൽ പൗലോസ് അപ്പസ്തോലനെ ഹെറോദോസിന്റെ മുമ്പിൽ ഹാജരാക്കുന്നതിൻ്റെ തലേ രാത്രിയിൽ അത് രണ്ട് ചങ്ങലകളാൽ ബന്ധിച്ച് പുള്ളി നല്ല സുഖ ഉറക്കത്തിലായിരുന്നു. ഒന്നും ആലോചിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല, പ്ലാൻ ചെയ്തിട്ടില്ല, എന്നെ ഈ തറവഴയിൽ നിന്ന് രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതുമില്ല, നല്ല ഉറക്കമായിരുന്നു. എന്നാൽ അവിടെ ഇരുന്ന് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഒരു ഹോളിൽ സമ്മേളിച്ച് ശ്ലീഹന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ദൂതൻ ചെന്ന് തട്ടി ഉണർത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉറങ്ങിയ പൗലോസിനെ തട്ടി ഉണർത്തി, പിന്നെ ചങ്ങലകൾ അഴിഞ്ഞു വീണ് നടന്ന്, ഞാനൊരു ദർശനത്തിൽ കൂടിയാണ് നടന്നു പോകുന്നതെന്ന് കരുതിക്കൊണ്ടാണ് പുള്ളി അവിടെ ചെന്ന് പ്രാർത്ഥന ഹോളിൽ അവിടെ വിശ്വാസികളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഉറങ്ങുന്ന അധികാരികളെ, ചങ്ങലകളാൽ ബന്ധിപ്പിക്കപ്പെട്ട അധികാരികളെ ഉണർത്താൻ കഴിയുന്നവരാണ് വിശ്വാസികൾ, സഭാ അംഗങ്ങൾ, പ്രാർത്ഥിക്കാൻ കഴിവുള്ള പ്രാർത്ഥിക്കുന്നവർ. ആ സഭാംഗങ്ങൾ ആണ് നിന്നാണ് അധികാരികൾ ഉണ്ടാകുന്നത് എന്ന് മാത്രമല്ല, ആ ഉറങ്ങുന്നവരെ ഉണർത്താനും അവരെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെ അഴിച്ചു മാറ്റി ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വിശ്വാസ സമൂഹമാണ്. ഇനി നമ്മുടെ കാരണവന്മാർ അങ്ങനെയുള്ളവരായിരുന്നോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ വീടുകളിൽ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയാണ്, നമ്മുടെ ഗൃഹനാഥന്മാർ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ് യൗസേപ്പിതാവിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ യൗസേപ്പിതാവിൻ്റെ പ്രാർത്ഥനയിലെ ഉള്ള ഒരു വാചകം ഞാൻ വായിക്കാം. അങ്ങുന്നൊരിക്കൽ ഉണ്ണീശോയെ മരണകരമായ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചതുപോലെ ഇപ്പോൾ ദൈവത്തിന്റെ തിരുസഭയെ ശത്രുവിൻ്റെ എല്ലാ കെണിയിൽ നിന്നും എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കണമേ എന്ന്. ഏറ്റവും ശക്തമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയാണ്. ഇനി നമ്മുടെ വീടുകളിൽ കുട്ടികളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിരുന്ന, നമ്മൾ കുട്ടികളെ എപ്പോഴും മാലാഖമാരോട് പ്രാർത്ഥിക്കുന്നത് കുട്ടികളുടെ ഒരു ജോലിയായിരുന്നു. എല്ലാ കാവൽ മാലാഖയോട് പ്രാർത്ഥിക്കുക, മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുക, ഇതെല്ലാം പിന്നെ കുട്ടികളിലായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അന്ന് കുട്ടികൾ പ്രാർത്ഥിക്കുന്ന മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയിലെ ഒരു വാചകം ഞാൻ വായിക്കാം. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്താൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യനെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. ഇങ്ങനെ സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു തീക്ഷ്ണമായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പം എവിടെ നോക്കിയാലും അനുഗ്രഹ പ്രാർത്ഥന, നിയോഗ പ്രാർത്ഥന, ഉടമ്പടി, മറ്റു കാര്യങ്ങൾ, ഇതെല്ലാം വളരെ ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. ഭൗതിക ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഇത്രയധികം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയൊക്കെ ദൈവം കേൾക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് എത്രത്തോളം ഉത്തരവാദിത്തമുണ്ട്. ഈ ധ്യാന കേന്ദ്രങ്ങളിലും ഈ അനുഗ്രഹ പ്രാർത്ഥനയിലും ഈ നിയോഗ പ്രാർത്ഥനയിലും ഒക്കെ സഭയെ ശക്തിപ്പെടുത്തുന്നതിനും സഭയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് എത്രത്തോളം ആഹ്വാനം നമ്മൾ നടത്തുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഈ സഭയിൽ തന്നെ വഴക്കുകൂടി പള്ളികൾ പോലും അടഞ്ഞു കിടക്കുകയാണ്. ആൾക്കാരില്ലാത്തതുകൊണ്ടല്ല ദേവാലയങ്ങളിൽ നിന്ന് ആരാധന മുടങ്ങുന്നത്. ആൾക്കാർ ഒരുപാടുണ്ട്, പക്ഷേ അവിടങ്ങളിൽ പോലും പിശാച് ആധിപത്യം ഉറപ്പിച്ച് ആരാധനകൾ മുടക്കിയിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം വിറ്റിട്ട് നിങ്ങൾ വാള് മേടിക്കാൻ പറഞ്ഞെന്ന് പറയുന്നു. പക്ഷെ വാള് മേടിച്ചത് അത് യുദ്ധം ചെയ്യാനല്ല എന്നെല്ലാവരും ആവർത്തിച്ച് പറയുന്നു. പക്ഷേ ആ വാളെന്ന് ഉദ്ദേശിച്ചത് പ്രാർത്ഥനയാകുന്ന പടച്ചട്ടയും ആയുധവുമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അണ്ടർസ്റ്റുഡാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ബലഹീനതയാണ് മറ്റൊരാളുടെ ശക്തി എന്ന് പറയുന്നത്. അല്ലാതെ മറ്റൊരാളുടെ ശക്തിയല്ല എപ്പോഴും നമ്മളെ കീഴ്പ്പെടുത്തുന്നത്, നമ്മുടെ ബലഹീനതകൾ കൂടിയാണ്. അപ്പം നമ്മൾ ബലഹീനരായി അപ്പുറത്ത് വളരെ ശക്തമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നു, അവർ കൂട്ടായി പരിശ്രമിക്കുന്നു, അവർ കൂട്ടായിട്ട് ചെയ്യുന്നു. നമ്മൾ പ്രാർത്ഥന എന്നൊരു കാര്യം നമ്മൾ മറന്നിരിക്കുന്നു. ആ ഒരു നമ്മുടെ പല അതുപോലെ തന്നെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവെയൊക്കെ മാറ്റി ദുഷ്ടാരൂപിയിൽ നിന്നാക്കി നമുക്ക് പിശാച് അല്ലെങ്കിൽ അങ്ങനെയൊരു കാര്യമുണ്ട് എന്ന് സമ്മതിക്കാൻ പോലും നമ്മൾ മടിയായത് നമ്മുടെ ഇടയിൽ തന്നെ അത് ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ബൈബിളിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല.
നമ്മുടെ കാരണന്മാരൊക്കെ പണ്ട് കാലത്ത് പ്രായമായിട്ടുള്ള കാരണന്മാരൊക്കെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും അച്ഛന്മാർക്ക് വേണ്ടിയാണേലും സഭയ്ക്ക് വേണ്ടിയാണേലും ഒക്കെ പ്രാർത്ഥിക്കുന്നതെല്ലാം കുറഞ്ഞു. അതിന് നമ്മൾ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. വത്തിക്കാൻ കൊടുക്കണമെന്ന് ഡെവിള് തീരുമാനിച്ചാൽ കൊടുക്കുക തന്നെ ചെയ്യും. അത് കൊടുക്കാതിരിക്കണമെങ്കിൽ യേശുക്രിസ്തുവിന് പടയാളികളുണ്ടായിരിക്കണം. യേശുക്രിസ്തുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ, യേശുക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ, യേശുക്രിസ്തുവിന് വേണ്ടി. ഇപ്പം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർക്കൊക്കെ വളരെയധികം വിശ്വാസം വരുന്നുണ്ട്. പ്രായമായവർക്കാണ് ഒരു രക്ഷയുമില്ലാത്തത്. ഇനി എന്തുകൊണ്ടാണ് സഭ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ പൗലോസ് ശ്ലീഹ 1 കൊറിന്ത്യസിൽ എഴുതിക്ക് പറയുന്നു, ഞാൻ തന്നെയോ എല്ലാവരുടെയും രക്ഷയെ പ്രതി അനേകരുടെ പ്രയോജനത്തിനായി എൻ്റെ പ്രയോജനം നോക്കാതെ എല്ലാ കാര്യങ്ങളിലും എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. It's happening ഇല്ലേ? അത് സംഭവിക്കുകയാണ്. എല്ലാവരെയും പ്രീതിപ്പെടുത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ പിശാചിന് ആധിപത്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം, നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാതെ ഹെറോദസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ആ വിശ്വാസികൾക്ക് ഇരിക്കായിരുന്നു, എന്നാലും എന്തിനാണ് പിടിച്ച് ജയിലിലിട്ടത്, ചങ്ങലക്കിട്ടത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിച്ചുകൊണ്ട് അവർക്കിരിക്കാമായിരുന്നു. അവരത് ചെയ്തില്ല, അവരത് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൂതൻ ഇറങ്ങി ചങ്ങലകൾ പൊട്ടിച്ചു. അങ്ങനെ ദൂതൻ ഇറങ്ങാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. അല്ലെങ്കിൽ ഈ പറഞ്ഞതും നിങ്ങളുടെ ആശങ്കകളും എൻ്റെ ആശങ്കകളും എല്ലാം നടക്കും. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ ഉണർന്നിരിക്കാം കുറച്ചു നേരമെങ്കിലും. ഫ്രാൻസിസ് marpappa പറഞ്ഞ പോലെ 2 മിനിറ്റ് ബൈബിള് വായിക്കണം എന്ന് പറഞ്ഞതുപോലെ 2 മിനിറ്റെങ്കിലും നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് മാറ്റിവെച്ചാൽ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ല എങ്കിൽ ബൈബിള് സത്യമാവില്ല. Thank you.